എൻ്റെ പൊന്ന് മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ 10:30 മണീൻ്റെ ഷോയ്ക്കാണ് Dies Irae കാണാൻ പോയത്. ഒരു കാരണവശാലും രാത്രി പോകരുതെന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും പോകരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിലെത്താൻ കഴിയില്ല. rahulsadhasivan എന്ന് പറയുന്ന ഒരു ക്രൂരൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഒരു ജനതയെ മുഴുവൻ ഇങ്ങനെ ഭയപ്പെടുത്തിയിട്ട് അയാൾക്ക് എന്താണ് കിട്ടുന്നത്? ആ pranavamohanlal വരെ ഇതിൻ്റെ അകത്ത് അഭിനയിച്ചിട്ട് പേടിച്ചു പോയി എന്നാണ് പറയുന്നത്. അയാളുടെ കണ്ണിൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയം ഇങ്ങനെ, ഇത് സിനിമ കഴിഞ്ഞിട്ടും കണ്ണിൽ ഭയമാണ്. അത്രമാത്രം പ്രേക്ഷകർ, അതായത് ഇങ്ങനെ ഇരുന്ന് സിനിമ കാണുന്ന നമ്മൾ അത് തീരുമ്പം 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 ഇങ്ങനെ മുന്നോട്ട് വന്ന് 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 പിന്നീട് ആ സിനിമ കാണാൻ നമ്മൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ rahulsadhasivan എന്ന് പറയുന്ന സംവിധായകൻ്റെ ഫാൻ ഞാനായത് ഭൂതകാലം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത് ഞാൻ OTTയിലാണ് കണ്ടത്. അത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിരുന്നു. പിന്നീട് അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മമ്മൂക്കാൻ്റെ ഭ്രമയുഗം വരുന്നത്. അത് പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് വേറൊരു തലത്തിലാണ്. ഏതായാലും ഇപ്പോൾ ഈ Dies Irae എന്ന് പറയുന്ന ഈ സിനിമയും കൂടി വന്നപ്പോഴേ rahulsadhasivan എന്ന് പറയുന്ന ആ ഒരു ഡയറക്ടർ അയാളൊരു എന്താ പറയേണ്ടത്, ഒരു ബ്രാൻഡ് തന്നെ ഇതാക്കി എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇനിയൊരു ബ്രാൻഡായി രാഹുൽ സദാശിവൻ്റെ പേര് കണ്ടാൽ മതി, ഇനി എല്ലാവരും സിനിമക്ക് തള്ളിക്കയറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, ഒരു കോംപ്രമൈസും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് സാധാരണ ഒരു എന്താ പറയേണ്ടത്, ഒരു പ്രേതപ്പഴം എടുത്ത് വെക്കുമ്പോൾ കുറേ വെള്ളത്തുണിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാട്ടുകളും പിന്നെ രണ്ട് പിന്നെ മൂങ്ങകളും മൂന്ന് പാമ്പുകളും ഇതൊക്കെയാണ് സാധാരണ എന്ന് പറഞ്ഞാൽ ഹൊറർ സിനിമ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു പ്രത്യേക രീതിയിൽ, അതായത് ഒരു മനുഷ്യൻ്റെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും, അതുപോലെ ഒരു പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഉള്ള കാര്യം ഞാൻ പറയാം. അതായത് നമ്മുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറുമ്പോഴേ പല സിനിമകളും ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ 25 കോടി ഓടിയ ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമക്കൊക്കെ കയറിയപ്പോഴെനിക്ക് ഒരുപാട് ദുഃഖം തോന്നി. കാരണം നമ്മുടെ ടിക്കറ്റിൻ്റെ പൈസ പോയി. കുറേ ആൾക്കാർ സ്വിച്ചിട്ടതുപോലെ ഇങ്ങനെ അഭിനയിക്കുന്നത്, കുറേ കഴിഞ്ഞപ്പോഴും ഒന്നിനും കൊള്ളാതെ അങ്ങ് പിന്നെ പടം തീരുന്നത്, അത്രയേ ഉള്ളൂ. അതാണ് 10 കോടി ഓടിയ, 15 കോടി ഓടി, 25 കോടി ഓടി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ സിനിമ അങ്ങനെയല്ല. ഇതെന്ന് പറയുന്നത് കണ്ടപ്പോഴും ശരിക്ക് നമ്മുടെ പൈസ മുതലായി എന്നൊക്കെ പറയുന്നില്ലേ. ഇപ്പൊ തുടരും എന്ന് പറയുന്നൊരു സിനിമ കണ്ടപ്പോൾ നമ്മുടെ പൈസ മുതലായി. അതുപോലെ തന്നെ ഈ ഒരു സിനിമ കണ്ടപ്പോൾ നമ്മുടെ പൈസ മുതലായി. പിന്നെ കാന്താര കണ്ടപ്പോഴും നമ്മളെ പൈസ മുതലായി. അങ്ങനെ പ്രേക്ഷകർ പോയി കഴിഞ്ഞാൽ, അപൂർവമായിട്ടാണ് സിനിമ ടാക്കീസിൽ പോകാറുള്ളതെങ്കിലും അത് പോയി കഴിഞ്ഞാൽ നമുക്കത് കിട്ടണം, ആ ഒരു എനർജി നമുക്ക് കിട്ടണം, അതാണ് വേണ്ടത്. അങ്ങനെ അതെല്ലാം തരാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ചെറിയ പടായാലും വലിയ പടായാലും മമ്മൂക്കൻ്റെ പടായാലും ലാലേട്ടൻ്റെ പടായാലും ഇനിയിപ്പോൾ മറ്റേ ചെറിയ എന്താ പറയുക ചെറിയ പിള്ളമാർ അഭിനയിച്ച പടായാലും എല്ലാത്തിനും നമ്മൾ ഒരേ പൈസയാണ് കൊടുക്കുന്നത്. പക്ഷേ ഒരേ ക്വാളിറ്റിയാണോ നമുക്ക് കിട്ടുന്നത്? അല്ല, ഒരേ ക്വാളിറ്റി അല്ല നമുക്ക് കിട്ടുന്നത്, പലതരത്തിലുള്ള ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ rahulsadhasivan എന്ന് പറയുന്ന ഒരു സംവിധായകൻ അതൊരു ബ്രാൻഡ് തന്നെയാണ്. ഇവിടെ പേര് കണ്ടു കഴിഞ്ഞാലും കയറിക്കോ മക്കളെ. കാരണം എന്നിട്ട് തിയേറ്റർ കത്തിച്ചിട്ടേ വിടത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 10-11 മണിക്കൊക്കെ തിയേറ്റർ പരിസരത്ത് ഒരുപാട് ജനങ്ങളുണ്ട്.
കാരണം എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് വന്ന ഒറ്റ ദിവസം വീട്ടിൽ പോകുന്നില്ല, വീട്ടിൽ പോകാൻ കഴിയില്ല, നടന്നിട്ടൊന്നും തീരെ പോകാൻ കഴിയില്ല. ഓട്ടോയിൽ പോയി കഴിഞ്ഞാൽ തന്നെ സംശയമായിരിക്കും, ഈശ്വര ഡ്രൈവർ ഏതാണോ, അതുപോലെ തന്നെ തൻ്റെ ഇവിടെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ, കാറിൽ ഒറ്റക്കാണ് പോകുന്നെങ്കിൽ അയ്യോ അടുത്താരെങ്കിലും ഇരിക്കുന്നുണ്ടോ, ബാക്കിലായിരിക്കും, ഇങ്ങനെയുള്ള സംശയങ്ങളായിരിക്കും. അങ്ങനെ എന്താ പറയേണ്ടത്, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ത്രില്ലർ ഹൊറർ മൂവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലെന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ പൈസ മുതലായതിനുള്ള കാര്യം എന്താ, എനിക്കപ്പോൾ സിനിമേനെ പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ആധികാരികമായിട്ട് അതിൻ്റെ ലൈറ്റിങ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അതിങ്ങനെയാണ്, പിന്നെ ഇത് എഡിറ്റിങ് ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ പറയാൻ. അതിൻ്റെ എങ്ങനെയാണ് എനിക്കൊരു സിനിമ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാർ പറഞ്ഞിട്ടുമല്ല എനിക്ക് ഇഷ്ടപ്പെടുന്നത്. എനിക്ക് സിനിമ ഇഷ്ടപ്പെടണമെങ്കിൽ എനിക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്, അതിലാണ് എനിക്ക് ഇഷ്ടപ്പെടുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ എല്ലാ സിനിമകളും എന്നാൽ പിന്നെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നിങ്ങളോടെല്ലാം പറയാമല്ലോ, ലോക എന്ന് പറയുന്ന സിനിമ മേക്കിങ്ങിൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില കാര്യത്തോട് എനിക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. തുടരും എന്ന് പറയുന്ന സിനിമ കംപ്ലീറ്റ് ആയിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു സിനിമ വന്നിരിക്കുന്നത്. പിന്നെ ഈ pranavamohanlal എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വേറെ ലെവലിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് അങ്ങേര് ഒരുപാട് ഈ പിന്നെ പ്രണയം എന്നുള്ള സിനിമയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചവറ് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ അഭിനയിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വർഷത്തിൽ ഒന്നോ രണ്ടോ മതി. ഇനി വർഷത്തിൽ സിനിമ ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ടിയില്ല, ഒരു കയ്യൊപ്പ് പതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്തു വെച്ചാൽ മതി. അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വർഷത്തെ 100 കോടി സിനിമയാണ് ഈ ഒരു സിനിമ. അത്രമാത്രം മേക്കിംഗ്, അത്രമാത്രം ക്വാളിറ്റിയോട് കൂടിയിട്ട്, അതായത് ജനസമുദ്രം എന്നൊക്കെ പറയില്ലേ, അതാണ്. ഇന്നലെ ഇപ്പോഴും ഈ പടം ഇറങ്ങിയപ്പോൾ മുതൽ ഭയങ്കരമായിട്ടുള്ള അഭിപ്രായമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പോയിട്ട് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ടിക്കറ്റൊക്കെ ഫുള്ളാണ്. എങ്ങനെയോ കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A19 ഒരു സീറ്റ് കിട്ടി. അങ്ങനെ ഏതായാലും അവിടെ വെച്ച് സിനിമ കണ്ടു. സിനിമ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയേണ്ടത്, ഞാൻ അത് തിയേറ്ററിൽ പോയിട്ട് തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അതല്ലാതെ നമ്മൾ OTTയിലൊന്നും കണ്ടാൽ ശരിയാവില്ല. തിയേറ്ററിൽ പോയിട്ട് ആ സാധനം കണ്ടു കഴിഞ്ഞാലില്ലേ എൻ്റെ പൊന്നു കുഞ്ഞുമക്കളെ, അനാവശ്യമായിട്ടുള്ള പാട്ടുകളില്ല, അനാവശ്യമായിട്ടുള്ള സീനുകളില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മക്കളെയൊക്കെ കൂട്ടി പോകുമ്പോഴുള്ള ഒരു ചെറിയൊരു കുഴപ്പമുണ്ട്. അതായത് ആദ്യം തന്നെ ഒരു സീനുണ്ട്, അതെന്തിനാണ് ഇത് കൊടുത്തത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രണവ് മോഹൻലാലിൻ്റെ സ്വഭാവം അറിയിക്കാനാണോ എന്ന് എനിക്കറിയില്ല. വളരെ മോശമായ രീതിയിൽ ഒരു വൾഗറായ രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതിൽ ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം അച്ഛനും അമ്മയും ഒരു ചിലപ്പോൾ ഒരു 18 വയസ്സും 20 വയസ്സുള്ള കുട്ടികളായിരിക്കും. എല്ലാവർക്കും ഈ സാധനം അറിയുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ കാണുമ്പോൾ അത് ഒരുപാട് നമ്മൾ മോശം ആയിട്ട് നമുക്കൊരു നാണക്കേട് വരുന്ന തരത്തിലുള്ള ഒരു ഇതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് മാത്രമേ എനിക്ക് ഈ പടത്തിലൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം അത് കഴിഞ്ഞിട്ട് പോയതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, വേറെ ഒരു സീനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതെന്തോ ഒരു മസാല ഉള്ളിൽ ചേർത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതൊരു അരോചകമായി തോന്നുകയും ചെയ്തു. കാരണം എന്താ പറയേണ്ടത്, കിസ്സടിയൊക്കെ വേറെ തലത്തിൽ, ഇതെന്താ ആർക്കും ഇല്ലാതെ പോലെയാണോ, ആരും കാണാതെ പോലെയാണോ, ഇനി എന്താണ് സംവിധായകൻ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭ്രമയുഗമായാലും മറ്റുള്ള സിനിമയായാലും ഇങ്ങനെയുള്ള വൾഗർ സീനുകളൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു പടത്തിൽ മാത്രം എന്തിനാണത് കൊണ്ടുവച്ച് എന്നാണ് എനിക്ക് rahulsadhasivan എന്ന് പറയുന്ന ഈ ഡയറക്ടറോട് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പം അതിൽ മാത്രമാണ് അദ്ദേഹത്തിന് ഒരു തെറ്റ് പറ്റിയതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിൻ്റെ ക്യാമറയും ചില ആൾക്കാരൊക്കെ ക്യാമറ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഡയറക്ടർ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നവർക്ക് അങ്ങനെയൊന്നും നമുക്ക് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയില്ലെങ്കിലും എന്നാലും നമുക്കൊരു സിനിമ കാണുമ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് രസിക്കാനും നമുക്ക് ഭയക്കാനും നമുക്ക് ചിന്തിക്കാനുമുള്ള കാര്യങ്ങൾ തരുന്നുണ്ടെങ്കിൽ അതൊരു നല്ല സിനിമ തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊട്ടപ്പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഇതിനിടയ്ക്ക് വിനീത് ശ്രീനിവാസൻ്റെ സിനിമ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു സിനിമക്ക് പോയിനി. ശരിക്കും പറഞ്ഞാൽ പകുതിക്കെന്ന് ഇറങ്ങി വന്നായിരുന്നു. ഞാൻ ആ മിക്ക സിനിമകളും അങ്ങനെ പകുതിക്കെന്ന് ഇറങ്ങി വരാറില്ല, കാരണം കണ്ടു തീർക്കാറിനെ പതിവ്. അങ്ങനെ ആ സിനിമയ്ക്ക് ഞാൻ പകുതിക്കെന്ന് ഇറങ്ങി വന്നു. അത്രയും വളരെ മോശമായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെടുന്നവരുണ്ടാകാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള സിനിമകൾ, അതായത് ഈ പ്രണവിൻ്റെ ഈ ഒരു സിനിമ എന്ന് പറഞ്ഞ ഒരു സംഭവമാക്കിയിരിക്കുകയാണ് എൻ്റെ മക്കളെ. സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം എന്നാ പറയണ്ടേ, എൻ്റെ ഒരു ഇന്നലെ രാത്രി പോയി വന്നിട്ട് അതിൻ്റെ ഒരു ഇതങ്ങ് വിട്ടു മാറിയിട്ടില്ല, അത്രമാത്രം സൂപ്പറായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ നടന്ന സംഭവങ്ങളാണെന്ന് പറയുന്നുണ്ട്, ശരിയാണ്, നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ച സംഭവങ്ങൾ തന്നെയാണ്. അത് നമുക്ക് ഓർമ്മ കിട്ടും അവിടെ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും പോയിട്ട് തിയേറ്ററിൽ നിന്ന് തന്നെ ഈ സിനിമ കാണുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്ര ഇങ്ങനെയുള്ള സംഭവമൊക്കെ വല്ലപ്പോഴും കിട്ടുന്നൊരു ഇതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ പ്രണവ് ഒരുപാട് പേരുദോഷം മാറ്റിക്കൊടുത്തു. അതായത് ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ മോഹൻലാലിൻ്റെ തണലിൽ മോഹൻലാലിൻ്റെ പൈസേനെ കൊണ്ട് മോഹൻലാലിൻ്റെ ആൾക്കാരെ വെച്ചിട്ട് സിനിമ ചെയ്യുന്നു എന്നുള്ള ഒരു പേര് ദോഷം കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ പ്രണവ് മോഹൻലാലിനുണ്ടായിരുന്നു. അത് മാറ്റിക്കൊടുത്ത്. കാരണം പണി അറിയാവുന്നവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അയാളുടെ ലെവല് വേറെയാണെന്ന് അയാൾ തെളിയിച്ചു കൊടുത്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞു മക്കളെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോകേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഏതായാലും ആ ഒരു സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറ, കാണാത്തവരും അഭിപ്രായം പറ. മറ്റേ സീന് മറക്കണ്ട. നന്ദി, നമസ്കാരം.